അല്ലാതെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പാർട്ടി നേതാക്കളുമായി ചർച്ച നടത്തിയാണ് തീരുമാനമെടുക്കുന്നത്.
Thank you so much. ഇനി നമുക്ക് അബു സാറിന്റെ വാക്കുകളിലേക്ക്.
അവരെ പൂർണ്ണമായി ചുമതലപ്പെടുത്തിയ കാര്യമാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
പ്രിയങ്കരനായ അധ്യക്ഷൻ,
അപ്പോൾ എന്തോ തീരുമാനമെടുക്കണം എന്നുള്ളതിന് അവർക്കറിയാം.
എൻ്റെ സ്നേഹിതൻ കൂടിയായ ശ്രീ PT Rajesh,
അപ്പോൾ യുക്തമായ തീരുമാനം യുക്തമായ സമയത്ത് എടുക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. പൂർണ്ണമായി അവരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഈ കെട്ടിടം
ഇനിയും നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ജനപ്രിയനായ പാർലമെൻറ്റ് മെമ്പർ ശ്രീ MK Raghavan,
KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാ നേതാക്കളുമായി ആലോചിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അവരെ പൂർണ്ണമായും ചുമതലപ്പെടുത്തി തുടർ നടപടികളെല്ലാം അവരാണ് സ്വീകരിക്കേണ്ടത്.
ലോക്കർ ഉദ്ഘാടനം ചെയ്ത, ലോക്കർ എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള, ധൈര്യപൂർവ്വം
ഈ MLA സ്ഥാനം രാജിവെക്കുമെന്നുള്ളൊരു
ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി പൂർണ്ണമായും രണ്ടുപേരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
നിക്ഷേപിക്കാവുന്ന ഉറപ്പുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് നല്ല കോൺഗ്രസിലെ കരുത്തുറ്റ നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് T Siddique MLA,
അവരെ ചുമതലപ്പെടുത്തിയ സാഹചര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണം, എപ്പോൾ എടുക്കണം എന്നെല്ലാം തന്നെ അവർ തീരുമാനിക്കേണ്ടുന്ന വിഷയമാണ്.
district Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പ്രവീൺ,
അവർ കൃത്യമായി എടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഞങ്ങളുടെ അത് രാജിയിലേക്ക് എന്നൊരു സൂചന വരും സമ്മർദ്ദം പിന്നീട് മയപ്പെടുത്തിയതാണോ
മറ്റു വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള
അല്ല, ഞാൻ പറഞ്ഞല്ലോ, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും ചുമതലപ്പെടുത്തിയ കാര്യം അവരെടുക്കുന്ന തീരുമാനമാണ് പാർട്ടിയുടെ തീരുമാനം.
ശ്രീ രാമകൃഷ്ണൻ, സാഹിബ്, വിശ്വനാഥ് നായർ, മറ്റു പ്രിയമുള്ള ശ്രീ ബാബു, മറ്റു പ്രിയങ്കരായ
അത് ഏത് തീരുമാനമാണെങ്കിലും ഞങ്ങളതിനെ അംഗീകരിക്കും, അനുസരിക്കും.
നിലവിൽ സസ്പെൻഷൻ വരെയാണ് എത്തി നിൽക്കുന്നത്.
സഹകാരികളായ ഡയറക്ടർമാരെ,
അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവരെ പൂർണ്ണമായും ചുമതലപ്പെടുത്തി എന്ത് തീരുമാനമാണ് അവരെടുക്കുന്നത് എല്ലാം ആലോചിച്ചുള്ള തീരുമാനമായിരിക്കും.
സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമസ്കാരം. വിവാഹപ്പന്തലിൽ
അത് പാർട്ടി ഗുണകരമാകുന്ന തീരുമാനമായിരിക്കും.
അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പുതുമണവാട്ടിയെ പോലെയുള്ള
അവരെടുക്കുന്ന തീരുമാനം എല്ലാവരും അനുസരിക്കും, അംഗീകരിക്കും.
ഇത്തരം ആരോപണങ്ങൾ രാജി ആവശ്യമുണ്ടോ അങ്ങനെയാണെങ്കിൽ?
ഒരു കെട്ടിടം നടക്കാവ് അർബൻ ബാങ്കിൻ്റെ സ്വന്തം കെട്ടിടം ശ്രീ രാഘവൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാം അവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അവരെടുക്കുന്ന തീരുമാനം ഞങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കും, അനുസരിക്കും.
ഇതിലെ ഒരു സമയത്ത്
പാർട്ടി ഒരു അന്വേഷണം,
പാർട്ടി വലിയ പ്രതിസന്ധിയിലായൊരു ഘട്ടമാണ്.
അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക്
അപ്പോൾ ജനങ്ങൾക്ക് മുൻപിൽ മുഖം രക്ഷിക്കാനെങ്കിലും കടുത്ത നടപടി വേണ്ടിയിരുന്നില്ലേ?
ഈ ജില്ലയിൽ അധിക ബാങ്കുകളും ശ്രീ സലീമിൻ്റേതുൾപ്പെടെ
ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിക്കൊരു പ്രസിഡന്റുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്. രണ്ടുപേരും കൂടി എടുക്കുന്ന തീരുമാനമാണ് ഞങ്ങളുടെ തീരുമാനം.
വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ഒറ്റക്കൊറ്റക്ക് ഒരാൾക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല.
പാർട്ടി ഇതിലൊരു അന്വേഷണം കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്തുമോ?
എന്നാൽ കോഴിക്കോട് നഗരത്തിൻ്റെ
എന്താ
ഞാൻ പറഞ്ഞ രണ്ടുപേരെയും പൂർണ്ണമായി ചുമതലപ്പെടുത്തി ആ രണ്ടുപേരെ എല്ലാവരുമായി ആലോചിച്ചെടുക്കുന്ന തീരുമാനമാണ് എല്ലാവരുടെയും തീരുമാനം.
ഹൃദയത്തിൽ 8 സെന്റ് സ്ഥലം വാങ്ങിച്ച്
ഈ രാജിക്കൊരു പ്രശ്നം ഈ സമയമാണോ?
അവിടെ എല്ലാ സൗകര്യവുമുള്ള,
ഉപതെരഞ്ഞെടുപ്പ് വരും എന്നുള്ളത് കൊണ്ട് മാത്രമാണോ അതോ
ഇവിടെയുള്ള ജീവനക്കാർക്ക് മുഴുവൻ ശമ്പളം കൊടുക്കാതെ
ഞാൻ പറഞ്ഞല്ലോ, ഏത് KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ചുമതലപ്പെടുത്തിയ കാര്യം അവരെടുക്കുന്ന എന്ത്
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ബാക്കിയുണ്ടാവുന്ന വാടക
തീരുമാനമാണ് ആ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കും.
ഈ വശങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടാണോ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്?
എങ്ങനെയുള്ള ഒരു കെട്ടിടം സ്ഥലം വാങ്ങി
അവരതൊക്കെ പ്രാപ്തരല്ലേ?
അത് സ്ഥാപിച്ചിട്ടുള്ള ഡയറക്ടർ ശ്രീ രാജേഷിനെ ഡയറക്ടർമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
രണ്ടുപേരും എല്ലാ അർത്ഥത്തിലും പ്രാപ്തരല്ലേ? എല്ലാം നോക്കിക്കണ്ടല്ലേ തീരുമാനം എടുക്കുന്നത്. പാർട്ടിയെ നയിക്കുന്നത് KPCC പ്രസിഡന്റാണ്, നിയമസഭയിൽ പാർട്ടിയെ നയിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്.
സ്ഥലം എങ്ങനെ വാങ്ങാമെന്ന കല രാജേഷിനെ പഠിപ്പിച്ചതിൽ എനിക്കുകൂടി ഒരു പങ്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രണ്ടുപേരും എല്ലാ വിഷയങ്ങളിലും പരിണതപ്പെട്ടവരാണ്, തീരുമാനമെടുക്കാൻ പ്രാപ്തരാണ്.
ഏതായാലും എന്നെയൊക്കെ പിറകിലാക്കി
എന്ത് തീരുമാനം അവരെടുക്കുന്നോ എല്ലാം ഞങ്ങൾ അംഗീകരിക്കും.
ഇത്തരം ആരോപണങ്ങളും പരാതികളും വന്നാൽ മതിയെന്നാണോ രാഘവൻ?
രാജേഷ് ആ
ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് അപ്പുറം പറയണമെന്നില്ല. ഏത് നിങ്ങൾ എന്ത് കുത്തി ചോദിച്ചാലും പറയില്ല, അതും പറഞ്ഞേക്കാം. ഏത് മനസ്സിലായോ?
ഈ ഒരു നിയമസഭയുടെ കാലാവധി കഴിയുമ്പോഴും MLA ആയിട്ട് രാഹുൽ ഉണ്ടാവുമോ?
ആ
അതോ കുറച്ച് കഴിഞ്ഞാലും രാജിവെക്കാൻ
ഞാൻ പറഞ്ഞല്ലോ, KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും എന്ത് ചെയ്യണം നന്നായിട്ടറിയാം.
ഒരു സമയത്തിന്റെ പ്രശ്നം മാത്രമാണ്.
അവരെടുക്കുന്ന ഏത് തീരുമാനം ഞങ്ങൾ അംഗീകരിക്കും. അവരെ പൂർണ്ണമായി ചുമതലപ്പെടുത്തിയ കാര്യമാണ്. ഏത് മനസ്സിലായില്ലേ? വേറെ ഒന്നും എൻ്റെ അടുത്ത് കിട്ടൂല.
യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് വരാൻ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
ഇല്ല, അല്ല അല്ല, അതൊക്കെ സമയം വരുമ്പോൾ അതിൻ്റെ തീരുമാനം വരും.